ഷൈനിയുടെ ഫോണ് സ്വന്തം വീട്ടിൽ നിന്നും ലഭിച്ചു എന്നൊരു വാർത്തയാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. ഈ വാർത്ത ഏറ്റവും ആദ്യം ജനങ്ങളിലേക്ക് എത്തിച്ചത് ഹാർട്ട് ഫാർമർ എന്ന ചാനലാണ്. ഇതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത ഏറ്റുമാനൂർ സ്വദേശിയായ 31-ാം വാർഡ് കൗൺസിലറായ വിബീഷ് ജോർജിന് ഒരു ബിഗ് സല്യൂട്ട് ഞാൻ സമർപ്പിക്കട്ടെ. ഇദ്ദേഹമാണ് ഈ ഫോൺ എവിടെയാണ് എന്നുള്ള കാര്യങ്ങൾ ചോദിക്കണമെന്ന് ഹാർട്ട് ഫാർമറിനോട് നിർദ്ദേശം നൽകിയത്. ഹാർട്ട് ഫാർമർ എന്ന ഈ ചാനലാണ് ഷൈനിയുടെ വീട്ടിൽ ആദ്യമായിട്ട് ഈ ചോദ്യവുമായിട്ട് കടന്നു ചെന്നത്. ഇതിൻ്റെ വീഡിയോ ക്ലിപ്സിലേക്ക് നമുക്ക് പോകാം.
ജീവിതത്തിൽ അവളൊരു പാവമായിരുന്നു.
ഉം.
ആരോടൊന്നും പറയില്ല, എല്ലാം ഉള്ളിൽ ഒതുക്കിയിരിക്കുമായിരുന്നു. അതുകൊണ്ട്
ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയായിരുന്നു കാര്യങ്ങൾ?
അപ്പച്ചാ ഒരു വാക്കോടെ ചോദിച്ചാൽ, ഈ ഷൈനിനെ തല്ലിന്ന് പറയുന്നുണ്ടല്ലോ, അന്ന് ഷൈനിക്ക് എന്താ സംഭവിച്ചേ?
എന്ന്
അന്ന് ഈ അപ്പച്ചനെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഷൈനിനെ തല്ലിന്ന് പറഞ്ഞല്ലോ, അപ്പച്ചനെ ഇവിടെ ചെന്നെന്ന് പറഞ്ഞല്ലോ, അന്ന് ഷൈനിക്ക് എന്താ പറ്റി?
ആ ആ ഉവ്വ ആ
മുറിവുകൾ വല്ലതും പറ്റിയോ?
മുറിവുകൾ ഈ വഴി ചവിട്ടെല്ലാം കൂടെ കിട്ടിയിട്ട് അത് ഏറ്റുമാനൂർ സ്റ്റേഷനിലെ ഡോക്ടറുടെ ഇൻറ്റിമേഷനൊക്കെ അങ്ങ് പോയതാണ്. അത് ഡോക്ടർ എഴുതിയിരിക്കുന്ന എന്നാന്ന് എനിക്കറിയത്തില്ലല്ലോ.
ഷൈനി ആശുപത്രി, ഷൈനി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നോ അന്ന്?
ഉം.
അഡ്മിറ്റായില്ല. ഞാൻ പിറ്റേ ദിവസം രാവിലെ ഏറ്റുമാനൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു.
മരുന്നുണ്ടായിരുന്നോ കഴിക്കാനൊക്കെ ആയിട്ട്?
ഗുളികയെല്ലാം കൊടുത്ത് ഓയിൻമെൻറ്റ് കൊടുത്തു വിട്ടായിരുന്നു ഡോക്ടർ.
അതിൻ്റെ ബുദ്ധിമുട്ടുകൾ തുടർന്നായിരുന്നോ, വിഷമങ്ങൾ?
കുറേ ദിവസം ഉണ്ടായിരുന്നു, മേലായിരുന്നു,
ഇത്
ഉം.
സുഖം അവൾക്ക് മേലായിരുന്നു. പക്ഷെ അത് അതിനു മുമ്പും അവളെ കൊല്ലാനൊക്കെ തുടങ്ങിയിട്ട് അവൾ പോയില്ല.
മോൾക്ക് വധഭീഷണി ഉണ്ടായിരുന്നോ?
അതിന് മുമ്പ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പച്ചാ ഒരു കാര്യം ചോദിച്ചു, ഈ ഷൈനിയുടെ പേർക്ക് ഇൻഷുറൻസ് വല്ലതും എടുത്തിരുന്നോ അവര്?
ഇൻഷുറൻസ് എടുത്തിരുന്നെന്ന് പറഞ്ഞാൽ അവൾ, അതായത് അവളെ കെട്ടിച്ചു വിട്ടിയെന്ന് പോലും ഞാൻ ജൂൺ 9-ാം തീയതി കൂട്ടിക്കൊണ്ട് പോരുന്ന വരെയുള്ള ഒരു 150 പേജിൻ്റെ പേപ്പർ ഇവിടെ വന്നു കഴിഞ്ഞ് രണ്ടാഴ്ച കൊണ്ട് എഴുതിയിട്ട് കൊടുത്തത് ഞാൻ ഫാമിലി കോർട്ടിൽ കൊടുത്തിരിക്കുന്ന വക്കീൽ കൈവശമുണ്ട്.
ഇൻഷുറൻസിൻ്റെ?
ഇൻഷുറൻസ് അല്ല, അവൾ അന്ന് മുതൽ ഉണ്ടായിരുന്നത്.
കേസ്.
അപ്പോൾ അതിനകത്തും അതുമുണ്ട്.
ഉം.
ഇൻഷുറൻസ് ഇവളെ കൊണ്ട് ഇവിടെ പേരിലെടുത്തിട്ട് അവൻ നോമിനിയായിട്ട് 3 പ്രാവശ്യം അവൻ്റെ അടച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു.
അതൊക്കെ
നീതി കിട്ടുമെന്ന് പറഞ്ഞു.
നീതി കിട്ടും.
അപ്പച്ചാ ഈ കുടുംബശ്രീ വഴി ലോൺ എടുത്തതിൻ്റെ കാര്യങ്ങളോടൊന്ന് പറഞ്ഞാൽ ഞങ്ങൾ.
ഈ കാശ് ഇവിടെ തന്നെന്ന് പറയുന്നുണ്ടല്ലോ അച്ഛാ, അതെന്താണ്?
ഇതെല്ലാം നിങ്ങളിപ്പം കുടുംബശ്രീ അത് ഇവിടെ എങ്ങനെ തരുന്നത്? ഞാൻ അതിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്ക് എൻ്റെ പിള്ളേർ ചിലവിന് തരുന്നത്.
ആ.
ഇപ്പം ഈ 9 മാസവും പിള്ളേർ 3 പേരും കൂടിയാണ് ചിലവാക്കുക.
ഉം. ആ.
അവിടെയല്ലേ ഏറ്റവും വലിയ തെറ്റ്.
ആ.
അത് അവിടെയുള്ള അയൽക്കൂട്ടംകാരോട് ചോദിക്കണം.
ആ.
ആ കൊടുത്ത ആൾക്കാർ
ആ. പക്ഷെ അയൽക്കൂട്ടംകാർ പറയുന്ന അവിടെ തന്നെ ചെലവാക്കിയെന്നാ.
അവിടെ അതാന്നേ. പിന്നെ ഇവിടെ പറയുന്നത് എങ്ങനെയാ?
അയാള് വെറുതെ പറയുക അല്ലേ?
ആ എന്നിട്ടാ ഇല്ല, ഒരു ആവശ്യമില്ല.
ഇവിടെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ കാശ്? ആ.
നമുക്കൊരു 10 പൈസ പോലും വന്നില്ല. ഒരു 50 കിലോ കപ്പ ഇവിടെ കൊണ്ടുവന്നിട്ട് 5000 എന്നോട് മേടിച്ചോണ്ട് പോയത്, ഉണക്കപ്പയൊക്കെ അവരുടെ പുറകെ അവിടെ നിന്ന് കപ്പ ഇവിടെ കൊണ്ടുവന്നില്ല.
ഉം. ഇവിടുന്ന്.
അപ്പോൾ അല്ലാതെ അവരുടെ പൈസയ്ക്ക് എനിക്ക് ആവശ്യമില്ല.
ഉം.
നമുക്കുള്ളൂ.
ഉം.
അപ്പച്ചാ ഈ മക്കൾ വന്നായിരുന്നോ?
ഇവിടെ മക്കൾ വന്നിട്ട് അവർ ഇന്നലെ വൈകിട്ട് വന്ന് വെളുപ്പിനെയായിട്ട് പോയി.
നമ്മുടെ മക്കൾ വന്നായിരുന്നോ?
അവരൊക്കെ എമർജൻസി ലീവ് എടുത്ത് പോകുന്നവരല്ലേ,
പോയി വന്നതല്ലേ?
ഉം.
അവർക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റിയല്ലോ.
ഉം.
ആ ആ.
അതിന് ഞാൻ ഇന്നലെ പോയിട്ട് ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് അതുവരെ അവർക്ക് സ്കാൻ ചെയ്തെടുത്തു.
അപ്പച്ചാ ഈ ഷൈനിയുടെ ഫോൺ കയ്യിലുണ്ടോ?
പക്ഷെ എൻ്റെ കയ്യിലില്ല.
ആരുടെ കയ്യിലത്?
അതാരുടെ കയ്യിലാണെന്ന് എനിക്കറിയത്തില്ല.
ഉം.
പോലീസ് മേടിച്ചെടുത്തോണ്ട് പോയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല.
അപ്പച്ചനത് ഏൽപ്പിച്ചിട്ടില്ലേ?
ഇല്ല ഇല്ല, എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലില്ല.
അപ്പച്ചനാ ഫോൺ, അപ്പച്ചൻ്റെ കയ്യിലേക്ക് ആ ഫോൺ വേണ്ടേ?
വേണം പിന്നെ. അല്ല, എൻ്റെ കയ്യിലേക്ക് ഫോൺ വേണമെന്ന് ചോദിച്ചെന്താ ആ പോലീസിനോ അന്വേഷണക്കാർക്കോ അത് ആവശ്യമാണെങ്കിൽ അവരുടെ കയ്യിൽ ഇരിക്കല്ലേ.
ഫോൺ നിലവിലുണ്ടല്ലോ?
ഫോൺ നിലവിൽ കാണും പിന്നെ. ആ അതെവിടെയാണെന്ന് എനിക്കറിയത്തില്ല.
ഉണ്ട്, ഉണ്ടെന്ന് അറിയത്തില്ല. ആ.
ഈ
അതിനുശേഷം അന്ന് സംസാരിച്ച വിബീഷ് ജോർജിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
ശരിക്കും പറഞ്ഞാൽ ഷൈനിയുടെ ഫോൺ ഉൾപ്പെടെ നമ്മുടെ കൂടത്തായിൽ സംഭവിച്ചതുപോലെ ഒരു കൊലപാതകം നടന്നപ്പോൾ പോലീസുകാരെടുത്ത് ആ കേസ് തെളിയിക്കാൻ എടുത്ത അതേ ഇനിഷ്യേറ്റീവ് ഇത് ഈ കേസിനും എടുക്കണമെന്നാണ്.
റെക്കോർഡിങ് സഹിതം അല്ലേ?
റെക്കോർഡിങ് തീർച്ചയായിട്ടും. അവർ അയൽവക്കത്തൊരു CC camera കൊണ്ടുപോയി വെച്ചിട്ട് അവിടെ വന്നു പോകുന്നവരെ നിരീക്ഷിച്ച് ദിവസങ്ങളോളം നിരീക്ഷിച്ച കൂടത്തായി കേസ് തെളിവ് പുറത്തു വന്നത്, യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നത്. അതുപോലെ യഥാർത്ഥ പ്രതികളെ ഈ 3 പേരുടെയും മരണത്തിനിടയാക്കിയ യഥാർത്ഥ പ്രതികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് നാട്ടിലെ ജനങ്ങളുടെയും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൻ്റെയും ഏകദേശ അഭിപ്രായം.
പെട്ടെന്ന് ഫോണിൽ എന്തൊക്കെയോ സംസാരങ്ങൾ, വാക്കുകൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിഴവുകളുണ്ടായി,
വന്നിട്ടുണ്ട്. എന്തോ എവിടെയൊക്കെ പാളിച്ച വന്നിട്ടുണ്ട്. ഒരാൾ മാത്രം ഇതന്നെ ഇതിനകത്തുള്ള ആൾക്കാരെ മൊത്തം എല്ലാവരും ഉൾപ്പെടെ, ഇനി ആരൊക്കെ പറയും, എല്ലാവരും ഉൾപ്പെടെ ചോദ്യം ചെയ്ത് കറക്റ്റ് അല്ലെങ്കിൽ ഈ പെട്ട്
ഉരസലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായിരിക്കാം അല്ലേ ഇങ്ങനെ ഒരു കാര്യങ്ങളിലേക്ക് ചെന്ന് പെട്ടതെന്ന്. ഈ ഫോണിൻ്റെ റെക്കോർഡിങ്ങും അതുപോലെ തന്നെ മെസ്സേജസ് ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഏറെക്കുറെ ഇതിനെക്കുറിച്ച്
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും
നല്ലൊരു ഐഡിയ
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും
അല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോലീസ് കടന്നോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയത്തില്ല.
ഇല്ല, വൺ സൈഡ് മാത്രമാണോ ഇല്ലയോ എന്നറിയത്തില്ല.
ആഹാ ആഹാ
എന്തായാലും നമുക്കറിയാവുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ഞങ്ങൾ പറയാം. അറിയാം, കൂടുതൽ ഇനി ഓരോരുത്തരെ ക്വസ്റ്റ്യൻ ചെയ്താൽ മാത്രമേ നമുക്കറിയില്ല.
ആ അതെ. ആ
പക്ഷെ എല്ലാവരെയും ക്വസ്റ്റ്യൻ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ.
ഇവിടുത്തെ മൊത്തം ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ മൊത്തത്തിലുള്ള അഭിപ്രായം എന്താ ചേട്ടാ?
മൊത്തത്തിലുള്ള വികാരമാണ് അന്ന് ഇവിടെ ബോഡി എടുക്കാൻ വന്നപ്പോഴത്തേക്ക് ജനങ്ങൾ അവരുടെ അടുത്ത് കാണിച്ച ആ വികാരമാണ് ജനങ്ങൾക്കെല്ലാം ഉള്ള അഭിപ്രായങ്ങൾ.
അത് തൊട്ടടുത്ത് താമസിക്കുന്ന ഫ്രാൻസിസ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ അടുത്തേക്ക് വിബീഷ് ജോർജ് എന്നെ കൂട്ടിക്കൊണ്ട് പോയി. അവിടെയുള്ള CCTV ദൃശ്യങ്ങളെല്ലാം എന്നെ കാണിച്ചു തന്നു. ആ CCTV ദൃശ്യങ്ങളാണ് ഞാൻ ജനങ്ങൾക്കായിട്ട് നൽകിയത്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഷൈനി ജോലി ചെയ്തിരുന്ന പാലിയേറ്റീവ് കെയർ യൂണിറ്റിൻ്റെ ഉടമയായ ഫ്രാൻസിസ് എന്ന ചേട്ടൻ്റെ പുരയിടത്തിൽ നിന്നുമാണ് ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് അന്ന് ഞാൻ സംപ്രേഷണം ചെയ്തത്. ഷൈനിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ദുരൂഹതകൾ പലതും ഉള്ളതിനാൽ ഈ CCTV ദൃശ്യങ്ങൾ രാവിലെ ഇവർ എപ്പോഴാണ് ഷൈനിയുടെ സ്വഗൃഹത്തിൽ നിന്നും റെയിൽവേ ട്രാക്കിലേക്ക് നടന്നു പോയേ എന്നുള്ള കാര്യങ്ങൾ ഇതുവഴി അറിയാനായിട്ട് സാധിച്ചു. ഈ വീഡിയോയിൽ നോക്കുമ്പോൾ 4:43 എന്നാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് ഷൈനി തൻ്റെ കുട്ടികളെയും കൂട്ടിക്കൊണ്ട് റെയിൽവേ ട്രാക്കിലേക്ക് നടന്നു നീങ്ങിയത്. ഈ വീഡിയോ ഹാർഡ് ഫാർമർ എന്ന ചാനലാണ് ആദ്യമായിട്ട് ഈ ലോകത്തിന് അറിയിച്ചു കൊടുത്തത്. ഇതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത ഫ്രാൻസിസ് എന്ന പാലിയേറ്റീവ് കെയർ യൂണിറ്റിലെ ഉടമേനെ ഞാൻ പ്രത്യേകം സ്മരിക്കട്ടെ. ഷൈനി ജോലി ചെയ്ത ഈ സ്ഥാപനത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്, റോസ്മെറ്റിക്ക. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ ഫ്രാൻസിസ് ചേട്ടൻ്റെ സ്വഗൃഹത്തിൽ നിന്നും റോട്ടിലേക്ക് കാണുന്ന ഒരു വിഷ്വൽസാണ്. അതായത് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഷൈനിയുടെ കുട്ടികൾ ഷൈനിയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്ന് അവസാന ദിവസം ഷൈനിയുടെ കുട്ടികൾ സ്കൂൾ വിട്ട് നടന്നു വരുന്ന ഒരു വിഷ്വൽസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ഈ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി. എത്രമാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഈ രണ്ട് കുട്ടികളും നടന്നു വരുന്നതായിട്ട്, ഇളയ കുട്ടിയാണ് ഏറ്റവും മുമ്പിൽ പോയത്, പുറകെ വരുന്നത് മൂത്ത കുട്ടിയാണ്. മുകളിൽ നോക്കിയാൽ ഡേറ്റ് അറിയാനായിട്ട് സാധിക്കും, 27-ാം തീയതി 2:27 PM. തീരുമാനത്തിലേക്ക് എത്താൻ എന്താ കാരണം?
കഴിഞ്ഞ 9 മാസക്കാലമായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നു. പല സ്ഥലങ്ങളിലും ജോലികളും അതുപോലെയുള്ള പല കാര്യങ്ങളും ആ കൊച്ച് സ്വന്തമായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയൊക്കെ പല സ്ഥലങ്ങളിലും തേടി വന്നു. ഇതെങ്ങൊന്നും കിട്ടാതെ വന്നപ്പം എന്തോ മാനസികമായിട്ട് തോന്നിയ ഒരു പിന്നെ കെട്ടിച്ചു വിട്ട വീട്ടിൽ ഒരു നല്ലൊരു സപ്പോർട്ട് കിട്ടിയില്ല. കൊടിയ പീഡനമാണ് ലഭിച്ചത്. അതിൻ്റെ പേരിൽ അവിടുത്തെ കോടതിയിലും അതുപോലെ തന്നെ നിരവധി കേസുകളുണ്ട്. അതുകൂടാതെ നമ്മുടെ ഏറ്റുമാനൂർ കോടതിയിൽ അദ്ദേഹം വിവാഹം ചെയ്ത സ്വർണത്തിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ പൈസ സ്ത്രീധനമായിട്ട് കൊടുത്ത തുകയ്ക്ക് വേണ്ടിയും പരാതി പിന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം സെക്കൻഡ് ഇത് കോടതി വിളിയാണ് വന്നിരുന്നത്. അതുവരെ നിലവിലായിട്ടുള്ളൂ. അതൊന്ന് പൂർത്തീകരിക്കുന്നതിനുള്ള സമയം പോലും എടുക്കുന്നതിന് മുമ്പ് എടുത്തു ചാടി ഇങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് പോയത്.
അതിനുശേഷം ഷൈനിയുടെ അയൽവാസിയായ ബോബൻ ജോർജ് എന്ന വ്യക്തിനെ പരിചയപ്പെട്ടു. ചേട്ടൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
എൻ്റെ പേര് ബോബൻ ജോർജ്.
ഇവിടെ അടുത്താണ് താമസം, അയൽവാസിയാണ്.
ഞാൻ അയൽവാസിയാണ്.
എന്താ ചേട്ടാ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്
ജനങ്ങൾക്കെല്ലാം ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു കത്തലാണ് ഈ പിള്ളേരുടെ ആ മുഖം.
ഉണ്ട്, പക്ഷേ ആളുകളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ വളരെ കുറവായിരുന്നു എന്നുള്ളതാണ് ഇതിനകത്ത്. പക്ഷേ ഇതിനകത്ത് ആരാണ് യഥാർത്ഥ നോബി ഏതായാലും കൾപ്രിറ്റ്, ഇതിനകത്തൊരു പ്രതി തന്നെയാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്.
ഷൈനിയെ സംബന്ധിച്ച്
അതിനകത്തൊരു മാറ്റമില്ല, അവൻ തന്നെയാണ് ഇത് ചെയ്തത്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ 2-3 ദിവസം കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്? എന്താണ് പെട്ടെന്ന് മറിഞ്ഞതിൻ്റെ
എല്ലാം തകിടം മറിഞ്ഞതല്ലേ? ഷൈനി ജോലിയുടെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തതായിട്ട് മെസ്സേജ്, കൂട്ടുകാർക്ക് മെസ്സേജ് അയച്ചതായിട്ട്.
ഉണ്ട്. അതുമല്ല, കുട്ടികളെ കൊണ്ടൊരു ഒരു ഹോസ്റ്റലിൽ ആക്കാനായിട്ട് സിസ്റ്ററിൻ്റെ കാല് പിടിച്ച് ആ ഹോസ്റ്റൽ സംവിധാനം വരെ ആ കുട്ടിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. 2 ദിവസമായി ഹോളി ക്രോസിൻ്റെ ഏതാണ്ട് കണക്ട് ചെയ്തൊരു
അതെവിടെയായിട്ടാ അവിടെ ചെന്ന് സംസാരിച്ചതിനെക്കുറിച്ച്. അപ്പോൾ അവർ അടുത്ത ജീവിതത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ആയിരുന്നു തോന്നുന്നു.
ജോലിയും അത് പിന്നീടുള്ള മുന്നോട്ടുള്ള പോക്കിനെക്കുറിച്ചൊക്കെ അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
പിന്നെ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചെന്നുള്ളത്? വെളുപ്പിന് 4:45 അതുവഴി പോകണമെന്നുണ്ടെങ്കിൽ ആ റൂട്ടിൽ കൂടെ പോയിരിക്കുന്നത്.
ഹാർട്ട് ഫാർമർ എന്ന ചാനലാണ് തൊടുപുഴയിൽ നിന്നും ആദ്യമായിട്ട് ഒരു വാർത്ത, പ്രത്യേകിച്ച് ഷൈനിയുടെ നാട്ടിൽ നിന്നും സംപ്രേഷണം ചെയ്തത്. ആ വാർത്ത ഇപ്പോൾ 6,80,000 പേര് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വാർത്തയുടെ ക്ലിപ്പിങ്സാണ് ഈ കേരളം മൊത്തം കട്ടിങ്ങായിട്ട് ഹാർട്ട് ഫാർമർ എന്ന ലേബലിൽ ഈ കേരളം മൊത്തം നമ്മുടെ ഈ ചാനലിൽ നിന്നാണ് പോയിരിക്കുന്നത്. എന്താണേലും 500ഓളം യൂട്യൂബേഴ്സ് അടങ്ങുന്ന യൂട്യൂബ് ഫാമിലിയിലെ ഒരു അംഗമാണ് ഞാൻ. ഈ വാർത്ത സംപ്രേഷണം ചെയ്ത എല്ലാ യൂട്യൂബിനും ഒരു ബിഗ് സല്യൂട്ട് ഞാൻ അർപ്പിക്കുന്നു.
സ്വന്തമായിട്ടെന്ന് അവകാശപ്പെടാനായിട്ട് ഒന്നുമില്ല. ഒരു വാർത്തകളും നമ്മുടെ സ്വന്തമല്ല. നിങ്ങളുടെ സപ്പോർട്ടുകളാണ് നേർക്കാഴ്ചയിലൂടെ നേർവഴിയിലൂടെ സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങളുടെ സപ്പോർട്ടുകൾ നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. എന്നും നേർക്കാഴ്ചയിലൂടെ മാത്രം സഞ്ചരിക്കും സത്യസന്ധമായ വാർത്തകളുമായി നിങ്ങളുടെ മുമ്പിൽ എന്നും ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹാർട്ട് ഫാർമർ.
ഹലോ ഷൈനി, 2 മാസം കഴിഞ്ഞല്ലേ ഷൈനി ലോൺ അടക്കില്ലേ? ഹലോ.
നോബി വരാൻ എന്തെങ്കിലും നടക്കുവോ ചേച്ചി? നോബിയോട് ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കേസ് നടക്കുമല്ലോ, അത് കഴിയുമ്പം തരാന്നാ പറഞ്ഞത്. കേസ്
അപ്പൊ ഈ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോൺ ഇനി എത്ര നാളെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിനടുത്ത് അടയ്ക്കണം, ഇതിനടുത്ത് അടയ്ക്കാനും പറ്റത്തില്ല, പൈസയൊക്കെ തീർന്നില്ലേ?
അന്ന് ചേച്ചി.